ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ലീവാണ്. എക്സാമൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനി എക്സാമുണ്ട്. അപ്പോൾ ഇന്ന് ലീവാണ്. അപ്പോൾ രാവിലെ തന്നെ കാപ്പിയും ഒന്നും ഉണ്ടാക്കിയില്ല, ഞാൻ നേരെ ടെറസിലോട്ട് ഓടി. അവിടെയാണെങ്കിൽ ചെറിയൊരു ഗാർഡൻ ഉണ്ട് എനിക്ക്. എന്തോ ടെറസ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ താഴത്തെ ചെടിയെ നോക്കിയില്ലെങ്കിലും ടെറസിന് മുകളിലുള്ള ചെടി ഞാൻ നോക്കും. എന്നും ഡെയിലി പോവും, ഡെയിലി കുറച്ച് നേരം അവിടെ കറങ്ങി നടന്ന് ഒക്കെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യും. കൂടുതലും വൈകുന്നേരം ടൈമിലാണ് പോണത്. വെള്ളം ഒഴിക്കാൻ പോകുമ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ അങ്ങോട്ട് അവിടെ ഇവിടെയൊക്കെ ചുറ്റി നടക്കും. ഇന്നാണെങ്കിൽ പിള്ളേർക്ക് ലീവായതുകൊണ്ട് രാവിലെ തന്നെ ചുറ്റി നടക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പോയതാണ്. എനിക്ക് ടെറസിലാണെങ്കിൽ വലിയ മരങ്ങൾ ചെറിയ രീതിയിൽ വളരാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ടെറസിൽ അങ്ങനെ ചെയ്ത് വളർത്തണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം മൾബറി, മുന്തിരി അങ്ങനത്തെയൊക്കെ ചെറിയതൊക്കെ നട്ടിട്ടുണ്ട്. ചിലതൊക്കെ കായൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തനിയെ വീഡിയോ വേണമെങ്കിൽ അത് ഞാൻ ഇടാം. അപ്പോൾ ടെറസ് ഗാർഡനൊക്കെ ചുറ്റിക്കറങ്ങി വന്നതിന് ശേഷം താഴോട്ട് വന്ന് അടുത്ത് കാപ്പി ഇടാമെന്ന് പറഞ്ഞ് മാവെടുത്ത് വെച്ച് പോവുകയും കുഞ്ഞ് പറഞ്ഞ് ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന്. ഞാൻ പറഞ്ഞ് തീയിൽ തൊട്ടുള്ള കളിയൊന്നും വേണ്ടാന്ന്, നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ട ടൈം ആകുമ്പോൾ ഞാൻ പറയാം, അപ്പോൾ ഉണ്ടാക്കിക്കോ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ജോലികൾ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഇല്ല, അവന് ദോശ ഉണ്ടാക്കണമെന്ന്. എങ്കിൽ പിന്നെ ഉണ്ടാക്കുമെന്നും പറഞ്ഞ് ഒരുക്കി കൊടുത്തു. അതിന് ശേഷം എൻ്റെ കയ്യിലേ തന്നില്ല, അവൻ തന്നെ ദോശ ഉണ്ടാക്കി. പൊന്നുവാണെങ്കിൽ തേങ്ങ തരുകയും ചെയ്തു. കിച്ചണിൽ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഫുൾ കഴിഞ്ഞതിന് ശേഷം ഒരു ഹോം ടൂർ ഇട്ടോളാം. പിന്നെ പിള്ളേരാണെങ്കിൽ ദോശയും കറിയും ഉണ്ടാക്കിയിരുന്നു. ദോശയാണെങ്കിൽ ക്ലിയറായിട്ട് വന്നില്ല, എല്ലാം പൊത്തും കീറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ മോൻ തന്നെ ഉണ്ടാക്കിയത്. എന്തെന്നൊക്കെ ഇടണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും, എത്ര ഇടണമെന്നും എങ്ങനെ ഇടണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അതനുസരിച്ചിട്ട് പിന്നെ കറി വീത്ത എണ്ണയും പിന്നെ ഈ തേങ്ങ കൊത്തുമൊക്കെ വീത്തിയത് ഞാൻ തന്നെയായിരുന്നു. അത് വീത്തിയതിനും മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനമ്മ വീത്തണോ ഞാൻ വീത്താന്ന്. പക്ഷേ ഞാൻ തന്നെ വീത്തി. അവർക്ക് കയ്യിലെ കാലിലൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഞാനും അടുത്തും ഉണ്ടായിരുന്നു. മോൻ പറയാണ് ദോശ സ്മൂത്തായി എടുത്തത്.
அம்மா, நான் ஸ்மூத்தா எடுத்து இப்படி போட்டேன்.
എപ്പടി പോട്ടെ?
ஸ்மூத்தா இப்படி இப்படியே போட்டு சீக்கிரமா போட்டேன். எது மிஸ்
പിള്ളേരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണമെന്ന് എനിക്കൊരു ഇതുമില്ല. പക്ഷേ അവരാണ് നിർബന്ധിച്ച് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ചെയ്യുന്നവരെ ചെയ്യേണ്ടെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. കൊച്ചു പിള്ളേരായാലും ജോലികൾ ചെയ്ത് തന്നെ വളരണം. അത് പെൺമക്കളായാലും ശരി ആൺമക്കളായാലും ശരി, അവർ ഇൻട്രസ്റ്റോടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു ദിവസം ഒരിടത്ത് പോയപ്പോഴാണെങ്കിൽ അവിടെ എൻ്റെ മോനാണെങ്കിൽ ചൂലെടുത്ത് മുറ്റം തൂക്കുകയായിരുന്നു. അപ്പോഴാണെങ്കിൽ ആ ആൾ പറയാണ്, അതാരെന്ന് പറയുന്നില്ല, ആ ആൾ പറയാണ് പിള്ളേർ ചൂല് ആൺപിള്ളേർ ചൂലെടുക്കാൻ പാടില്ല, അവർ ഉണങ്ങി. ഞാൻ പറഞ്ഞു എന്തുകൊണ്ട്? അപ്പോൾ പറഞ്ഞു അത് പിള്ളേർ ഉണങ്ങിപ്പോകുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് അപ്പോൾ പെൺപിള്ളേർ ചൂലെടുത്താൽ ഉണങ്ങിപ്പോകില്ലേ, അവർ മാത്രമേ എടുക്കാവൂ എന്ന് പറഞ്ഞു. ആണായാലും ശരി പെണ്ണായാലും ശരി രണ്ടുപേർക്കും ചൂലെടുക്കാം, രണ്ടുപേരും മനുഷ്യൻ തന്നെ, ഒരു വ്യത്യാസവും കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വ്യത്യാസം കാണിച്ചാൽ അപ്പം വളരുമ്പോൾ അവരെന്ത് വിചാരിക്കും, അത് പെണ്ണുങ്ങൾ ചെയ്യേണ്ട ജോലിയാണ്, നമ്മൾ ചെയ്യേണ്ടതല്ലെന്നും പറഞ്ഞ് വളരും. പക്ഷേ ഇക്കാലത്തിൽ അങ്ങനെ നടത്തിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആണും പെണ്ണും ഒരുപോലെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യണം, ആണുങ്ങളും ചെയ്ത് പഠിക്കണം. എങ്കിൽ തന്നെ വളർന്നിട്ട് അവർക്കൊരു ഭാവി ലൈഫാവുമ്പോൾ രണ്ടുപേരും ഹെൽപ്പ് ചെയ്ത് ജീവിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി വരും. പിള്ളേരുണ്ടാക്കിയ കറിയും ദോശയാണ്. ചേരുവയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്താൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാവാറായി കിടന്ന കോഴീനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന മരുന്നാണ് ഇത്. സത്യം പറയാമല്ലോ, ദാ നിൽക്കുന്ന കറുത്ത കോഴി അതാണെങ്കിൽ ചത്ത പോലെ കിടന്നതാണ്. തലയും പൊക്കത്തില്ല, കാലും കൈയും പൊക്കത്തില്ല, അങ്ങനത്തെ രീതിയിലാണ് കിടന്നത്. 2 ദിവസത്തിലാണ് ഇത് പെട്ടെന്ന് വയ്യാതായി ഇങ്ങനെ ആയത്. അപ്പോൾ ഈ മരുന്ന് ഒഴിച്ച് കൊടുത്തപ്പോൾ അത് കുടിച്ചില്ല. പിന്നെ അതിൻ്റെ തലയെ വെച്ച് എങ്ങനെയോ ഒരല്പം കുടിപ്പിച്ചു. കുടിപ്പിച്ചപ്പോഴേക്കും അത് കുറച്ച് പുഷ്ടിയുള്ളതായിട്ട് വന്നു. പിന്നെ പറയണ്ടല്ലോ, 2 ദിവസം മാറി കിടന്നപ്പോഴേക്കും കൂടെ നിന്നവരെയൊന്നും ആർക്കും ഓർമ്മയില്ല. കൊണ്ട് കൂട്ടിലോട്ട് വിട്ടത് എല്ലാം കൂടി കൊത്തുപിടി തുടങ്ങി. ഇത് ചാവാൻ കിടന്ന കോഴിയാണെന്നേ മനസ്സിലായില്ല, അത്രയ്ക്കും കൊത്തുപിടിച്ചായിരുന്നു. ശേഷം ഞാൻ സാധനവും മീനും വാങ്ങാനായിട്ട് പോയി. അപ്പോൾ ഈ കടയിൽ പോയപ്പോഴേക്കും മാമൻ ചോദിക്കുകയാണ്, വ്ളോഗൊന്നും ഇടക്കയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇടുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലേന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ശേഷം മീനും വാങ്ങിയിട്ട് ഞാൻ വീട്ടിലോട്ട് വന്നു. പുറത്തിറങ്ങിയാൽ തന്നെ പിള്ളേർ ലിസ്റ്റുമായിട്ട് വരും, ബിസ്ക്കറ്റ് വേണം മിഠായി വേണമെന്നും പറഞ്ഞ്. പിന്നെ പിള്ളേർക്കൊരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടെ തന്നെ ഹിന്ദി ക്ലാസ്സിന് പോകാനായിട്ട് രണ്ടുപേരോടും കുളിക്കാൻ പറഞ്ഞു. അവർ കുളിക്കാൻ ഇറങ്ങിയാൽ തന്നെ എന്തോ മഴ വന്ന രീതിയിലാണ് അവിടെ മൊത്തം ഇരിക്കുന്നത്. കണ്ടില്ലേ, അവിടെ മൊത്തം മഴ, ഒരു വലിയ മഴ വന്ന രീതിയിലാണ് അവർ നനച്ച് പറക്കി വയ്ക്കുന്നത്. അവരെ തലയിൽ വെള്ളം വീണോ ഇല്ല, പക്ഷെ ആ തറ മൊത്തം വെള്ളം വീണിരിക്കും. അങ്ങനെ കുളിപ്പിച്ചെടുത്ത് അടുത്ത് ഹിന്ദി ക്ലാസ്സിലോട്ട് കൊണ്ടുപോകാനായിട്ട് പോയി. അതിൻ്റെ ഇടയിൽ കോഴിയെ കണ്ട് കോഴിയുടെ പിറകെ ഒരുത്തൻ ഓടി. ഈ കോഴികളാണെങ്കിൽ 2-3 കോഴികളാണെങ്കിൽ അവിടെ വലയുടെ അകത്ത് കിടക്കില്ല, എല്ലാം കൂടി ചാടി മതിലിലോട്ട് ഇപ്പുറത്തോട്ട് ചാടിക്കോളും. അങ്ങനെ ഞാൻ പിള്ളേരെയും കൊണ്ട് ഹിന്ദി ക്ലാസ്സിലോട്ട് വിട്ട് ശേഷം വന്നിട്ട് എൻ്റെ ജോലികൾ തുടങ്ങി. മീൻ വയ്ക്കാനായിട്ട് മീനാണെങ്കിൽ ചാളയും കൊയ്യാളയാണ് കിട്ടിയത്. ഉടനെ തന്നെ എല്ലാം കഴുകി പറക്കി കുറേ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, കുറേ മീൻ ചട്ടിയിലോട്ട് ഇട്ടു. ശേഷം കുറേ ജോലികളൊക്കെ ഒതുക്കിയതിന് ശേഷം പിള്ളേരെ വിളിക്കാനായിട്ട് പോയി. പിള്ളേർക്ക് 12 മണിക്ക് വിടും, അപ്പം പിള്ളേരെ വിളിക്കാനായിട്ട് പോയി. വന്ന ഉടനെ തന്നെ സൈക്കിൾ ഓട്ടിക്കാൻ പോകണമെന്നും പറഞ്ഞ് രണ്ടുപേരും സൈക്കിളും എടുത്ത് അങ്ങ് റോഡിലോട്ട് ഇറങ്ങി.
കൂടുതൽ വണ്ടികളൊന്നും ഓടാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് ധൈര്യമായിട്ട് വിട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കണ്ണും കാണും. അവിടെ ജോലിയും ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നോക്കുകയാണ് എൻ്റെ പതിവ്. പിന്നെ അനിയത്തി കുറേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പ്രത്യേക സ്റ്റൈലിലൊന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. എന്നും ഒരേ സ്റ്റൈലിൽ അച്ചാറിട്ടാലും ശരിയാവില്ലെന്നും പറഞ്ഞ്. ഇപ്പോൾ മാങ്ങ സീസണല്ലേ, അപ്പോൾ മാങ്ങ എനിക്ക് നിറയെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക സ്റ്റൈലിൽ മാങ്ങ അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പിൽ സാമ്പാറും വെച്ചിട്ട് മാങ്ങ അരിയാനായിട്ട് പോയി. കുറച്ച് നേരം നിന്നുകൊണ്ട് മാങ്ങ അരിഞ്ഞ്, കുറേ മാങ്ങ ഉണ്ടല്ലോ, എല്ലാ മാങ്ങയും അരിയുന്നില്ല, കുറച്ചെടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പോൾ കുറച്ചരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരം മാങ്ങ അരിയും, ഇടയ്ക്കിടയ്ക്ക് പിള്ളേരെ പോയി നോക്കും. അങ്ങനെയായിരുന്നു, കുറേ നേരം അങ്ങനെ ചെയ്തു. കാല് കഴിച്ചത് കാരണം ഞാൻ വിചാരിച്ചു ഹാളിൽ വന്ന് ടി വിയും കണ്ട് പിള്ളേരെയും നോക്കി മാങ്ങ അരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂന്ന് കാര്യം നടക്കും, ടി വിയും കാണാം, പിള്ളേരെയും നോക്കാം, മാങ്ങയും അരിയാം. അപ്പോൾ ആ കാര്യം അങ്ങനെ നടന്നു. ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് കാരണം എന്തോ അപരാധം ചെയ്ത പോലെയാണ് എല്ലാവരുടെയും കണ്ണുകൾ എന്നെ നോക്കുന്നത്. ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ മാന്യമായി വീഡിയോസ് ഇട്ടാൽ എന്താ കുഴപ്പം? ആ സ്ത്രീയുടെ വീഡിയോ കണ്ടിട്ട് പലരും പലതും പറയും. അത് കേട്ടിട്ട് കുടുംബക്കാരും കൂടെ നിന്ന് തുള്ളുമ്പോഴും എല്ലാം സഹിച്ച് ഒറ്റയ്ക്ക് മുന്നേറുമ്പോഴും ഉള്ളിൽ എന്തോ ഒരു വിഷമം തോന്നും. കൂടെ നിന്ന് സഹായിച്ചില്ലെങ്കിലും കൂടെ നിന്ന് കുത്തരുതെന്നാണ് എൻ്റെ അപേക്ഷ. പിള്ളേർ കുറച്ച് നേരം സൈക്കിളൊക്കെ ഓട്ടിച്ചതിന് ശേഷം വീട്ടിലോട്ട് വന്നു. പിന്നെ കുറച്ച് നേരം ടി വിയും കണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പിള്ളേർക്ക് ചോറൊക്കെ കോരി കൊടുത്തു. ചോറൊക്കെ കൊടുത്തതിന് ശേഷം എൻ്റെ അച്ചാറിടാനുള്ള പരിപാടിയിലോട്ട് പോയി. ഫസ്റ്റ് ടൈമാണ് ഈ ടൈപ്പ് അച്ചാർ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അരിഞ്ഞു വെച്ച നമ്മുടെ പച്ച മാങ്ങ എടുത്ത് എണ്ണയിലോട്ട് ഇട്ട് ഒരല്പനേരം 1 or 2 minutes ഇട്ടിട്ട് എടുക്കണം, ഇല്ലെങ്കിൽ നന്നായി അത് വെന്ത് പോവും. ശേഷം വറ്റൽ മുളകും കറിവേപ്പിലയും മറ്റേ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ഇട്ട് വറുത്തെടുത്ത് അരച്ചതിന് ശേഷം നമ്മുടെ അച്ചാറിടും പോലെ തന്നെ സാധാരണ കുറച്ച് സാധനങ്ങളും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ അച്ചാറുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കുന്ന വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ വേറൊരു ചാനലുണ്ട്, ഫുഡി ചാനൽ എന്നും പറഞ്ഞ്, ഫുഡി ക്രഷ് Kanmaniii Vlog. അങ്ങനെ അച്ചാറും ഉണ്ടാക്കിയതിന് ശേഷം അച്ചാർ 2-3 മാങ്ങ എടുത്ത് ഞാൻ തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പ് അത്ര പിടിച്ചില്ലായിരുന്നു, നമ്മൾ പിന്നീടാണ് ഉപ്പിടുന്നത്. അപ്പം ഉപ്പ് പിടിക്കാനായിട്ട് കുറച്ച് നേരം കൂടി ടൈമാവും. അപ്പോൾ ടൈം ആവും തോറും ആവും തോറും ഉപ്പും പിടിച്ച് നല്ല രീതിയിൽ സെറ്റാവുന്നതാണ്. മാങ്ങയും കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. മഴക്കോളിൻ്റെ ലക്ഷണമായിട്ട് തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ചെറുതായിട്ട് ലൈറ്റാ മഴത്തുള്ളി വീഴുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഓടി തന്നെ മല്ലിയും മുളകും ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടു. അപ്പോൾ ഇനിയും ജോലിയുണ്ട്, കുളിക്കണം, തുണി നനയ്ക്കണം, എല്ലാം ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.